സവാള തൊലിയിലെ കറുത്ത പൊടി വിഷം തന്നെയാണ് കേട്ടോ, ശ്രദ്ധ വേണം. ചില ഉള്ളികളിൽ കറുത്ത പൂപ്പൽ പോലെ ഒരു പൊടി കാണാറില്ലേ? ഇതൊക്കെ സ്വാഭാവികമാണെന്നും നന്നായി കഴുകി ഉപയോഗിച്ചാൽ മതിയെന്നുമാണ് അധികം പേരും വിശ്വസിക്കുന്നത് അല്ലേ? മണ്ണിലുണ്ടാവുന്ന ചില ഫംഗസുകൾ കാരണമാണ് സവാളയുടെ പുറ പുറം ഭാഗം കറുത്ത പാളി പോലെ കാണപ്പെടുന്നത് കേട്ടോ. അപൂർവ സന്ദർഭങ്ങളിൽ ചില ഫംഗസ് അണുബാധയ്ക്കും കാരണമാവുകയെ. കറുത്ത പൂപ്പൽ മണ്ണിൽ കാണപ്പെടുന്ന ഒരു സാധാരണ കുമിള അസ്പാർജില്ലസ് നൈജറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കറുത്ത പൂപ്പൽ വിഷാംശം ഉള്ളതായി ഗവേഷകർ സൂചിപ്പിക്കുന്നുമുണ്ട്. വളരെ ഗുരുതരമായി ആരോഗ്യത്തെ ബാധിക്കില്ല എങ്കിലും ഛർദി, വയറിളക്കം, ഓക്കാനം, തലവേദന, വയറുവേദന തുടങ്ങിയ അലർജി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചാൻസസ് ഉണ്ട് കേട്ടോ. ഉള്ളിയിൽ കറുത്ത പൂപ്പൽ ബാധിച്ച ഭാഗം കളഞ്ഞ് ആ ഉള്ളി ഉപയോഗിച്ചാൽ കുഴപ്പമില്ലെന്നാണ് അഭിപ്രായപ്പെടുന്നത് കേട്ടോ. എന്നാൽ ഉള്ളിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കിച്ചൺ ടിപ്സ് അറിയാൻ വേണ്ടി.